അസ്സലാമു അലൈക്കും. Life Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മാക്സിയുടെ കളക്ഷനും കൊണ്ടാണ്. നല്ല പ്രിന്റിൽ വരുന്ന നല്ല കോട്ടൺ മാക്സിയാണ് ഇട്ടത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത് റൗണ്ട് നെക്കാണ്. എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷിബുള്ള മാക്സി തന്നെയാണ്. നല്ല ക്ലോത്താണ് കേട്ടോ. കോട്ടണിൽ നല്ല ക്ലോത്താണ്. കളറ് പോവുകയോ ഒന്നും ചെയ്യാത്ത നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. ഇതിന്റെ സൈസ് എത്രയാണ് നമുക്ക് നോക്കാം കേട്ടോ. ലെങ്ത്തും വിടുത്തൊക്കെ എത്ര ഉണ്ടെന്നൊന്ന് നോക്കാം. 56 കേട്ടോ സൈസ് വരുന്നത്. 56 സൈസ്. കൈയിന്റെ ലെങ്ത്ത് വരുന്നത് 15 കേട്ടോ. 15 കൈയിന്റെ ലെങ്ത്ത് വരുന്നത്. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 24 കേട്ടോ. 24 വരുന്നുണ്ട്. വൺ സൈഡ് 24. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് 290 കേട്ടോ. നല്ല കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള നല്ലൊരു കോട്ടണിലുള്ള മാക്സിയാണ്. അതിന്റെ കളർ ചേഞ്ചാണ് ഇത്. അതിന്റെ കളർ ചേഞ്ചാണ് ഈ വന്നിട്ടുള്ളത്. അടുത്തത് വേറൊരു കളർ കേട്ടോ. അടുത്തത് ഈ കളർ കേട്ടോ. ഇതന്നെ സാധനം ഇത്ര കട്ടില്ലാതെ അതേ പ്രിന്റിൽ എന്ന് പറഞ്ഞ മാതിരി വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ക്ലോത്ത് നമ്മളിപ്പോൾ ആദ്യം കാണിച്ച അതിന്റെ അത്ര കട്ടി ഉണ്ടാവില്ല. അങ്ങനെ ക്ലോത്തിനനുസരിച്ച് വിലയിൽ മാറ്റം ഉണ്ടാവും കേട്ടോ. ഇതിന് 260 വരുന്നുള്ളൂ ഈ മാക്സിക്ക്. മറ്റേത് 290 വരുന്നുണ്ട്. ഇതിന്റെ ക്ലോത്ത് ഇപ്പോൾ ആദ്യം കാണിച്ചതിന്റെ അത്ര തന്നെ കട്ടില്ല കേട്ടോ. ഇതിനും എംബ്രോയ്ഡറി നെക്കാണ്. ഷിബൊക്കെ വരുന്ന മാക്സി തന്നെയാണ് കേട്ടോ. ഇതിൽ 4 കളർ വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഈ കളറ്, ഒന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യട്ടോ. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ.